മഹാനായ മാർക്സിന്റെ ശവകുടീരം സന്ദർശിക്കണമെന്ന് തോന്നി, അവിടെ പോയി. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷെ അവിടെ നിന്ന് ഞാൻ തിരിച്ചത് പനിയായിട്ടാണ്. ആ പനി ഇപ്പോഴും എന്നെ വിട്ടുമാറിയിട്ടില്ല. കനത്ത കഫക്കെട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഭയങ്കര പ്രശ്നമായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇത്രയും ആളുകൾ നാളെ വീണ്ടും വരും എന്ന് പറഞ്ഞപ്പോൾ ആളുകളെ വെറുതെ വിഷമിപ്പിക്കണ്ടല്ലോ. പിന്നെ ഞാനിങ്ങനെ നിങ്ങൾക്ക് അഭിമുഖം തരില്ല എന്ന് പറഞ്ഞാലും നിങ്ങൾ വിടുന്ന കൂട്ടത്തിലല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയുമല്ലോ നിങ്ങളെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇന്ന് വന്ന ആളുകൾ നാളെ വീണ്ടും വരും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഞാനിപ്പോൾ സുഖമില്ലെങ്കിലും നിങ്ങളോട് ഈ കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞാൻ മാർക്സിനെ കുറിച്ച്, മാർക്സിന്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ച്, സമൂഹത്തിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഇതെല്ലാം ഞാൻ മാർക്സ് അത്തരത്തിലുള്ള ഒരു നിഗമനത്തിൽ എത്തിച്ചേരുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അത് വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിന്റെയും ചരിത്രത്തിന്റെ ഭൗതിക വ്യാഖ്യാനത്തെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള വിശദീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഞാനൊരു കാര്യം അവിടെ തീർത്തു പറഞ്ഞത്. ഇതൊന്നും പഠിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. അതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. സാമൂഹ്യ മാറ്റത്തിന്റെ ഗതിവിഗതികൾ എന്താണ്, സാമൂഹ്യ മാറ്റം എന്താണ് എന്നെല്ലാം ഉള്ളതിനെ സംബന്ധിച്ചുള്ള ശാസ്ത്രീയമായ ഒരു അവബോധം ഇല്ലാത്ത ആളുകളുടെ എണ്ണമാണ് അധികരിക്കുന്നത് എന്നത് ആശങ്ക പങ്കുവെക്കുകയാണ് ഞാൻ ചെയ്തത്. സമൂഹത്തോടുള്ള എന്റെ ആശങ്കയാണ്, സമൂഹത്തോടുള്ള എന്റെ ആശങ്കയാണ് ഞാൻ പങ്കുവെച്ചത്. ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യം, ഇത്തരം കാര്യങ്ങളെ പറ്റിയുള്ള നല്ല ധാരണയുള്ള ആളുകളാണ് വേണ്ടത്, അതാണ് വേണ്ടത്. അതോടൊപ്പം തന്നെ മയക്കുമരുന്നും മറ്റു കാര്യങ്ങളിലും അഭിരമിക്കുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാകുകയില്ല എന്ന് പറഞ്ഞത് ഏതെങ്കിലും ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചല്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ നിങ്ങൾക്കറിയാം, മയക്കുമരുന്നും അതിൽ സ്പിരിറ്റും കഞ്ചാവും എല്ലാമുള്ള ഈ മയക്കുമരുന്ന് വ്യാപിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ ഇത്. നിങ്ങൾക്കും അറിയാലോ, നിങ്ങളും കുറെ ക്യാമ്പയിൻ നടത്തിയതല്ലേ. ഇപ്പൊ ഈ ചില ചാനലുകളൊക്കെ പ്രത്യേകമായിട്ട് മാതൃഭൂമിയാണ്, ഇവരെല്ലാം വളരെ ഗൗരവമായ രൂപത്തിൽ വലിയ ക്യാമ്പയിൻ സമൂഹത്തെ അവെയറാക്കാൻ കുറെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തതാണല്ലോ. അപ്പോൾ അത് സംബന്ധിച്ച് അത്തരം ആളുകൾക്ക് ഇത് മനസ്സിലാകില്ല. അത് പൊതുവായിട്ടുള്ള നമ്മുടെ സമൂഹത്തിന്റെ ഒരു അപജയത്തിനെതിരായിട്ടുള്ള എന്റെ ഒരു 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 കാഴ്ചപ്പാടാണത്. ആ കാഴ്ചപ്പാടിനെ സംബന്ധിച്ച് പറയുമ്പോൾ അതിൽ അങ്ങനെ അസഹിഷ്ണുവാകേണ്ട കാര്യം ആർക്കുമില്ല, അതിൽ അസഹിഷ്ണുവാകേണ്ട കാര്യമില്ല. അപ്പൊ ഇതെല്ലാം ഒരാൾക്ക് ഏതോ ഒരു സിനിമയിൽ പറയുന്നത് എല്ലാം എന്നെ പറ്റിയാണ്, എല്ലാം എന്നെ പറ്റി തന്നെയാണ് എന്ന് പറയുന്നത് പോലെ ഇതെല്ലാം പറയുന്നത് എന്നെപ്പറ്റി തന്നെയായിരിക്കും എന്ന ധാരണ വെച്ച് പുലർത്തുന്ന ആളുകളോട് പരമ പുച്ഛവും സഹതാപവും എനിക്കുള്ളത്. ആരായാലും ശരി, പരമ പുച്ഛാണ് എനിക്കുള്ളത്. അവരുടെയൊക്കെ വിവരമില്ലായ്മയെ ഓർത്ത് സഹതപിക്കുകയല്ലാതെ വേറെ യാതൊരു വഴിയില്ല.